ഇത് പരിപ്പും വെള്ളരിക്കയും കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചുമന്ന മുളക് ഇടുന്നില്ല. 3/4 കപ്പ് പരിപ്പെടുത്തു, ഒരു ചെറിയ വെള്ളരിക്ക മുഴുവനെടുത്തു. പിന്നെ ഇതിലേക്ക് 5-6 പച്ചമുളക് ഇട്ടു, എരിവിനനുസരിച്ചിട്ട് ഇടുക. പിന്നെ മാങ്ങ, പച്ചമാങ്ങ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്, അത് ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനുള്ളത് ഇടുക. അപ്പോൾ പച്ചമാങ്ങ ആണ് കയ്യിലുള്ളതെങ്കിൽ അത് പുളി അനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള പുളിക്കുള്ള മാങ്ങ ഇടുക. പിന്നെ കുറച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ വെള്ളമൊഴിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇത് ഒറ്റ വിസിലിൽ വേവില്ല, കാരണം പരിപ്പിൽ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലിട്ടിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് വേവിക്കുക. അപ്പോൾ അത് വെന്തോളും. പിന്നെ ഇതിലേക്ക് അരപ്പുണ്ടാക്കാനായിട്ട് അരമുറി നാളികേരം എടുത്ത് വേറെ ഒന്നും ചേർക്കണ്ട, അത് മാത്രം നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. എന്നിട്ട് ഈ പ്രഷർ പോയി കഴിഞ്ഞിട്ട് കുക്കർ തുറന്ന് ഈ അരപ്പ് ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 2 മിനിറ്റ് തിളച്ച് വരുമ്പോൾ ഇത് നന്നായിട്ട് നാളികേരവും ഈ കറിയും കൂടെ നന്നായിട്ട് മിക്സാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വറുത്തിടാനായിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഒരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് താളിച്ചൊഴിക്കുക. വേറെ ഒരു പണിയുമില്ല, വേഗം എളുപ്പം കഴിയും. പക്ഷേ ഇത് നല്ല ഹെൽത്തിയാണ്, കാരണം ഈ ചൂടത്ത് പച്ചമാങ്ങ കഴിക്കണത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയോ ഇതുപോലെ കറികളിലിടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചാൽ ശരീരത്തിന് കുറച്ച് തണവ് കിട്ടുമെന്ന് പറയണ കേൾക്കണുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ചുമന്ന മുളകൊന്നും ചേർക്കണില്ല, അപ്പോൾ വയറിന് നല്ല സുഖമാണ് ഈ കറി കേട്ടോ. ചെറിയ പുളിയും ഒക്കെ, പിന്നെ വെള്ളരിക്കയുടെ ചെറിയൊരു പുളിയും പിന്നെ പച്ചമാങ്ങയുടെ പുളിയും ഇതൊക്കെ കൂടി parippu curry നല്ലതാണ്, നല്ല ഹെൽത്തി പരിപ്പ് കറിയാണ്. അപ്പോൾ ബൈ.